ഈ ഭാഗത്താണ് ഫുട്പാത്തിന് വേണ്ടിയുള്ള ഡിവൈഡറിന്റെ വർക്ക് നടക്കുന്നത്. അതിന്റെ മുന്നോടിയായുള്ള വർക്കാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ഇനി കാണാൻ ടാറിങ്ങിന്റെ വർക്ക് ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ വർക്കുകൾ നടക്കുന്നു.
NH 66-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മലപ്പുറം കക്കാടാണ് വന്നിട്ടുള്ളത്. കക്കാട് ഭാഗത്ത് ഹൈവേന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്കിലും ഇവിടെ പുതുതായിട്ട് ഇപ്പോൾ സർവീസ് റോഡിന്റെ ഭാഗത്ത്
ഡിവൈഡറിന്റെ വർക്ക് നടക്കുന്നുണ്ട്, ടാറിങ് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ ചെമ്മാട് മമ്പുറം ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡിന്റെ ഭാഗത്താണ് ഇപ്പോൾ ഈ ടാറിങ് നടക്കുന്നത്. അത്യാവശ്യം വലിയൊരു ജംഗ്ഷനും കൂടെയാണ് കക്കാട് ജംഗ്ഷന്. ഈ ജംഗ്ഷന്റെ ഭാഗത്ത് നേരത്തെ ഡിവൈഡറുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് ഡിവൈഡറുകളൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞു. അതിന്റെ ഭാഗങ്ങളിലൊക്കെ ടാറിങ് വർക്കാണ് നടക്കുന്നത്. ഏകദേശം ടാറിങ് ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. കടയുടെയൊക്കെ തൊട്ട് ചാരിയാണ് റോഡ് കടന്നു പോകുന്നത്. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി ജനങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഭാഗങ്ങളിലൊന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറേ പേരൊക്കെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിലൊക്കെ നിർത്തിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നിർത്താറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഇവിടെ നിന്ന് വാഹനങ്ങൾ നിർത്താൻ പറ്റും തോന്നില്ല. അങ്ങനെയാണെങ്കിൽ റോട്ടിൽ ബ്ലോക്കൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വലിയൊരു ഡിവൈഡർ ഭാഗങ്ങളാണ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്തേക്കൊരു ചെറിയ റോഡും കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ വാഹനങ്ങൾ റോട്ടിൽ നിർത്തുകയാണെങ്കിൽ നമുക്ക് മറ്റു വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത രീതിയിലായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്, മുകൾ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ടാറിങ് വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അവിടെ നാട്ടുകാരും അതുപോലെ സൂപ്പർവൈസർമാരും എല്ലാവരും നോക്കിയിട്ടുണ്ട്. ഭയങ്കര കറക്റ്റായിട്ട് അവരെ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. നല്ല വെയിലാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ വരുന്ന ഭാഗത്തൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ട് ടാറ് വരാത്ത ഭാഗത്തൊക്കെ അവരെ കൊണ്ട് സൂപ്പർവൈസർമാർ വർക്കൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്, കറക്റ്റ് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വർക്ക് നടക്കുന്ന സമയത്തൊക്കെ ബ്ലോക്കുകൾ ഉണ്ടാക്കാറുണ്ട്. വളരെ കൂളായിട്ട് ആംബുലൻസ് ഒക്കെ കടന്നു പോയി കാണാം നമുക്ക്. അപ്പൊ ഞാൻ റോഡിന്റെ സെന്റർ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ കാണാം നമുക്ക്, ഇതാണ് കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്ന ഭാഗം, തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഭാഗത്താണ്. ഇതാണ് നമ്മുടെ ഹൈവേ. ഫുൾ വർക്കുകൾ കഴിഞ്ഞ് വാഹനങ്ങൾ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. എല്ലാ ഭാഗത്തും ലൈറ്റുകൾ വരെ തെളിഞ്ഞിട്ടുണ്ട്. രാത്രി കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, അപ്പോൾ കാണാത്തവർ കാണുക. അപ്പോൾ സെൻറ്റർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വലിയൊരു ഡിവൈഡറാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഡിവൈഡറുകൾ വന്നിട്ടുള്ളത് നമ്മുടെ തലപ്പാറ ഭാഗത്ത് വന്നിട്ടുണ്ട്, ചേളാരി ഭാഗത്ത്, അങ്ങനെയുള്ള ഭാഗത്തൊക്കെ പുതുതായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഭാഗത്ത് ഇനി പുൽത്തകിടുകളൊക്കെ വന്ന് നല്ലൊരു മനോഹരമാകും. അപ്പോൾ കക്കാട് കാണാൻ വളരെ നല്ലൊരു ഭംഗിയായി മാറും. അപ്പോൾ KNRCL company എല്ലാ ഭാഗത്തും ഫിനിഷിംഗ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ വരുന്ന ഭാഗങ്ങളിൽ ഇങ്ങനെ ഡിവൈഡറുകൾ വെച്ച് ക്ലിയർ ചെയ്യുക. അല്ലാത്ത ഭാഗത്ത് മുകൾ ഭാഗത്തൊക്കെ കട്ടിട്ട് ചെയ്യാണ്. കോട്ടക്കൽ ഭാഗത്ത് വരുന്ന ഭാഗത്തൊക്കെ കട്ടയാണ് ചെയ്യുക. ചില ഭാഗത്തൊക്കെ പുൽത്തകിടുകൾ അങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ ഇവിടുന്ന് നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഒരു കാഴ്ചയാണ്, അടിപൊളിയാണ്. ഇനി ഓരോ മന്ത്രിമാരെ സംഭാവനയായിട്ട് ഹൈമാസ് ലൈറ്റുകളും കൂടി വന്നിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും ടൗണ് കാണാൻ. അല്ലാതെ തന്നെ റോട്ടിൽ ഇപ്പൊ നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ കാണാം നമുക്ക് ഫുട്പാത്തിന്റെ വർക്കിന്റെ മുന്നോടിയായി വരുന്ന ഒരു ചെറിയൊരു കുഞ്ഞു ഡിവൈഡർ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അതിന്റെ വർക്കാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ എല്ലാ ഭാഗത്തും ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ വർക്കുകൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമറന്റെ വർക്കുകളാണ് ഇനി അടുത്തത് ഓപ്പൺ ചെയ്യാനുള്ളത്. അതിന് തുടക്കമായിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ ബോർഡ് 50, 80, അതുപോലെ ലാസ്റ്റ് ലൈനിൽ വരുന്നത് നമുക്ക് ഓവർടേക്കിംഗ് ചെയ്യാൻ മാത്രമാണ്. പക്ഷെ അതൊന്നും ആളുകൾ നോക്കുന്നില്ല. എല്ലാ ലൈനിലൂടെയും വാഹനങ്ങൾ ചീറിപ്പായുന്നുണ്ട്. ഇതാണ് സെൻട്രൽ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് വന്നിട്ടുള്ള ഒരു പുതിയ ഡിവൈഡർ കൊടുത്തത്. ഇനി ഇതിന്റെ മുകളിലൊക്കെ മണ്ണ് നിറക്കാനുണ്ട്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഒരു ചെറിയൊരു വീഡിയോ ആണ്, പുതിയൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരിക എന്നുള്ളതിന്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടായിട്ട് കമന്റും ലൈക്കൊക്കെ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും.